ഹായ് ഫ്രണ്ട്സ്, Yasin garden സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് Karna എന്ന് പറഞ്ഞ ലോട്ടസാണ്. Karna lotus വേറെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വലിയ ഫ്ലവർ കണ്ടപ്പോൾ ഒന്നുകൂടി ഇട്ടതാണ്. നല്ല ഭംഗിയുള്ള വലിയ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. നല്ല വലിയ മുട്ടാണ് ഇതിലുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ആദ്യത്തെ പ്രാവശ്യമൊക്കെ ഉണ്ടായത് ഒരിത്തിരി ചെറുതായിരുന്നു, അതുപോലെ ഹൈറ്റും കമ്മിയായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ ഉയരത്തിൽ നല്ല വലുപ്പത്തിലുള്ള പൂക്കളാണ് കിട്ടുന്നത്. Karna പറഞ്ഞ lotus നല്ല ട്രോപ്പിക്കലാണ്. നല്ല നന്നായിട്ട് മുട്ടും പൂക്കളും വരുന്നുണ്ട്. രണ്ട് മൂന്ന് പൂക്കൾ ഇപ്പോൾ ഫസ്റ്റ് ഉണ്ടായത്, അതിനൊപ്പം തന്നെ അതാ മുട്ട് വന്നിട്ട് ഇതാ വലിയ മുട്ട് വന്നിട്ട് ഇപ്പോൾ നല്ല വലിയ പൂക്കളാണ് കിട്ടുന്നത് ഇതിൽ. ഇതിൻ്റെ പൂക്കളുടെ ഈ അറ്റത്ത് കൂടെ ഇങ്ങനെ വെളുത്ത കളറാണ് ഇതിൻ്റെ ഭംഗി. നല്ല റോസ്, ഡാർക്ക് റോസിൽ വെളുത്ത കളറുകളും പിന്നെ നടുവിൽ അതിൻ്റെ സീഡ് ബോർഡിൻ്റെ ഭാഗമൊക്കെ മഞ്ഞ കളറായിട്ട് നല്ല ഭംഗിയുള്ള സീഡ് ബോർഡാണ് ഇതിലുള്ളത്. ഇതിൽ നല്ല ഇതളുകളുണ്ട്. നല്ല തട്ട് തട്ടായിട്ട് ഇതളുകളായിട്ട് നല്ല വലിയ ഫ്ലവറാണ് ഇതിലുള്ളത്. നമ്മുടെ കളക്ഷനിൽ വെക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി തന്നെയാണിത്. നല്ല ട്രോപ്പിക്കലാണ്. ആദ്യമൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയ പൂക്കുണ്ടായിട്ട് പിന്നെ നല്ല വലിയ ഫ്ലവറായിട്ട് വരും. ഇതാ ഇവിടെയൊക്കെ മുട്ടുകളും ഇതാ അവിടെ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും കൂടി നല്ല ഭംഗിയുള്ള ഫ്ലവർ കണ്ടപ്പോൾ ഒന്നുകൂടി ഇട്ടതാണ്. നമ്മൾ നട്ടു കൊടുത്തിരിക്കുന്നത് ചാണകപ്പൊടി കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ അതിന് മേലെ വീട്ടിൽ തന്നെ സാധാരണ മണ്ണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല മേൽമണ്ണ് വേണം ഇട്ട് കൊടുക്കാൻ. നല്ല അപ്പോൾ ആ മേൽമണ്ണിലാകുമ്പോൾ കുറച്ച് വളങ്ങളൊക്കെ അതിലുണ്ടാവും നമ്മളെ മണ്ണിൽ. നല്ല ആഴത്തിലുള്ള മണ്ണൊന്നും എടുക്കാൻ പാടില്ല. നല്ല മേൽ മേൽഭാഗത്ത് മണ്ണൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അതിൻ്റെ ഫ്ലവർ കിട്ടും. ഇതിന് വേറൊരു വളം കൊടുക്കാണ്ട് തന്നെ ഇതിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. ഡി എ പി ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഫ്ലവർ വരുന്നില്ല എന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് ലീഫ് വന്നതിന് ശേഷമാണെങ്കിൽ എൻ പി കെ ഉണ്ടെങ്കിൽ പത്തൊമ്പത് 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 ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഡി എ പി ഉള്ളത് വെച്ചാൽ ഡി എ പി ഒരു സ്പൂണ് അങ്ങനെ പൊതിഞ്ഞിട്ട് പേപ്പറിൽ പൊതിഞ്ഞിട്ട് നടുവിലേക്കായിട്ട് ഇറക്കി വെച്ച് കൊടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എല്ലുപൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടിയും പാടെ കൂട്ടിയിട്ട് കിഴി കെട്ടിയിട്ട് നടുവിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. പക്ഷേ അങ്ങനെ എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒരിക്കലും വെതറിയൊന്നും ഇടാൻ പാടില്ല. കിഴി കെട്ടിയിട്ട് തന്നെ വെച്ച് കൊടുക്കണം. അങ്ങനെ വെതറി ഇട്ട് കഴിഞ്ഞാൽ വേഗം പൂപ്പലൊക്കെ വന്നിട്ടും പച്ച കളറായിട്ടൊക്കെ അത് കളറൊക്കെ ആ വെള്ളമൊക്കെ ആകെ നാശവും കലങ്ങും. അപ്പോൾ നമ്മൾ കിഴി കെട്ടിയിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഫ്ലവർ കിട്ടും. ഇതിലൊന്നും തന്നെ ചെയ്തിട്ടില്ല, അതാ നല്ല ഫ്ലവർ വരുന്നുണ്ട്. ട്രോപ്പിക്കലായത് കാരണം കൊണ്ട് നന്നായിട്ട് വരുന്നുണ്ട്. നല്ല വലിയ മുട്ട് വണ്ണത്തിലാണ് വന്നത്. ഇത് ഫസ്റ്റ് ഉണ്ടായപ്പോൾ നല്ല ചെറുതായിരുന്നു, അത്ര ഭംഗി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല ഭംഗിയിലാണ് വന്നിരിക്കുന്നത്. ഇതാ അതിലൊക്കെ ഇനി വീണ്ടും മുട്ടുകളുണ്ട്. ഇതാ ഇതൊക്കെ മുട്ടുകളാണ് വിരിയാൻ.
ഇത് തുറന്ന് മൊട്ടിങ്ങനെ തുറന്ന് വരുമ്പോൾ തന്നെ ഞാൻ വിരിച്ച് കൊടുത്തു. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് കളർ കിട്ടുന്നുണ്ട്. ഒന്നും കൂടി തുറന്ന് വരുന്നതിന് അപ്പം തന്നെ വിരിച്ചു കൊടുക്കണം. ഒരുപാട് തുറന്ന് നിൽക്കുമ്പോൾ വിരിച്ചു കൊടുത്താൽ കുറച്ചും കൂടി ദിവസം നിൽക്കില്ല. നമ്മൾ നല്ല വേഗം തുറന്ന് കൊടുക്കുക വെച്ചാൽ വേ കുറേ ദിവസം നിൽക്കും. ഒരു ആറ് ഏഴ് ദിവസമൊക്കെ നന്നായി നിൽക്കുന്നുണ്ട് പൂവ്. നമുക്ക് ഫ്ലവർ നിൽക്കുകയാണല്ലോ വേണ്ടത് വീട്ടിൽ, അപ്പോൾ അങ്ങനെ നിൽക്കും. ഇത് തനിയെ വിരിയുകയും ചെയ്യും. കുറച്ചും കൂടി തുറന്ന് വന്നു കഴിഞ്ഞാൽ പതുക്കെ ഒന്ന് ഒന്ന് ഇതാക്കി കൊടുത്താൽ തനിയെ വിരിയും. പക്ഷെ ഇത്ര തന്നെ കളറ് ഒന്ന് കിട്ടാനും പിന്നെ കുറച്ച് ദിവസം നിൽക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കുറച്ച് മുന്നേയായിട്ട് വിരിയിച്ച് കൊടുക്കണത്. അപ്പോൾ നന്നായിട്ട് കുറച്ച് ദിവസം നിൽക്കുകയും ചെയ്യും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പഴയ ഇലകളൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുക. മുട്ട് വരുന്നത് നോക്കിയിട്ട് ശ്രദ്ധിച്ച് വേണം വെട്ടിയെടുക്കാനൊക്കെ. മുട്ടിന് ഇളക്കം തട്ടിക്കഴിഞ്ഞാൽ മുട്ട് കരിഞ്ഞു പോവും. അപ്പോൾ പഴയ ഇലകൾ മുട്ടിൻ്റെ അവിടെ ഇല്ലയെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഭാഗത്തുനിന്ന് മേലെ ഭാഗത്ത് വെച്ച് വെട്ടിയെടുക്കുക. ഇല ഇല വെട്ടുമ്പോൾ മേലെ ഭാഗത്ത് വേണം വെട്ടിയെടുക്കാൻ, തണ്ടിന് താഴത്തേക്ക് പോയി വെട്ടരുത്. അങ്ങനെ ആകുമ്പോൾ വേഗം റണ്ണറിലേക്കൊക്കെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് വേഗം ചീഞ്ഞ് പോവുള്ളൂ. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ പുഴുക്കളൊക്കെയാണ് ഇതിൽ വരിക. എന്തായാലും ഈ വാട്ടർ പ്ലാന്റ് വളർത്തുമ്പോൾ പുഴു ഒച്ച അങ്ങനെയൊക്കെ ഉണ്ടാവും, ഒക്കെ ശ്രദ്ധിക്കണം നമ്മൾ. ഇലകളുടെ താഴെയൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. ഇലകളിൽ ചെറിയൊരു ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പുഴുവൊക്കെ ഉണ്ടാവും. അപ്പം തന്നെ പിടിച്ചിട്ട് നശിപ്പിക്കുക പുഴുവിനൊക്കെ. അപ്പോൾ വേഗം പടരില്ല. വല്ലാണ്ട് പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നീമോ നീമോയിലും സോപ്പ് വാട്ടറൊക്കെ ഇട്ടിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് അടിച്ചു കൊടുക്കുക. എല്ലാ ചെടികൾക്കും ചെയ്യുന്ന പോലെ തന്നെ ഇതിനും ചെയ്യുക. പിന്നെ മുഞ്ഞ പോലത്തൊക്കെയാണ് ചിലപ്പോൾ തണ്ടിലൊക്കെ വരിക, അതിനും അതുപോലെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് പതുക്കെ തുടച്ച് കൊടുക്കുക മുഞ്ഞ പോകാനൊക്കെ. ഇത്തിരി വലിയ മുട്ടൊക്കെ എണിച്ചാൽ അതിൽ വന്നിട്ടുണ്ടെങ്കിൽ ഓസ് ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം അടിച്ച് കഴുകിയാൽ പോവും. അങ്ങനെയൊക്കെ ചെറിയ മുട്ടിൽ ചെയ്യരുത്, അപ്പം തന്നെ കരിഞ്ഞു പോവും. ചെറിയ മുട്ടിന് ഇളക്കം തട്ടിക്കഴിഞ്ഞാൽ വേഗം കരിഞ്ഞു പോകുന്നുണ്ട്. ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്യുക. പിന്നെ ഒച്ചുകളൊക്കെ ഉണ്ട് വരുന്നതിനൊക്കെ നമ്മൾ ഇതിൽ അധികം വില ലോട്ടസിൽ അങ്ങനെ ഒച്ചുകൾ കാണാറില്ല. ഇനി വേരിയേഷന് കാബേജിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ കാണുന്നൊക്കെ നമ്മൾ പെറുക്കിയിട്ട് നശിപ്പിച്ച് കളയുക. അങ്ങനെയൊക്കെ ചെയ്താൽ മതി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.